കണ്ണൂർ തളിപ്പറമ്പ് പട്ടുവം മിഴി ഫിലിം സൊസൈറ്റി, പറപ്പൂൽ AV Krishnan സ്മാരക വായനശാല എന്നിവയുടെ ആഭിമുഖ്യത്തിൽ പത്മശ്രീ ഷാജി എൻ കരുൺ അനുസ്മരണവും സിനിമാ പ്രദർശനവും നടത്തി. ദേശീയ, അന്തർദേശീയ പുരസ്കാരങ്ങൾ ലഭിച്ചിട്ടുള്ള പ്രശസ്ത ക്യാമറാമാനും സംവിധായകനും മലയാള ചലച്ചിത്ര അക്കാദമിയുടെയും ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവൽ ഓഫ് കേരളയുടെ അധ്യക്ഷനുമായിരുന്ന ഷാജി എൻ കരുണിനെ രാജ്യം JC Daniel പുരസ്കാരവും നൽകി ആദരിക്കുകയും ചെയ്തിട്ടുണ്ട്. നാടക സിനിമാ പ്രവർത്തകൻ PV Mohandas അനുസ്മരണ പ്രഭാഷണം നടത്തി.
അത് നമ്മുടെ കേരളത്തിനകത്ത് രൂപപ്പെടുകയും അതിനൊരു പ്രത്യേക ലക്ഷ്യവും അതിനൊരു ചലനമൊക്കെ ഉണ്ടായിരുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ അടുത്ത കാലത്തായിട്ട് ഫിലിം സൊസൈറ്റികളൊക്കെ തന്നെ നിർജീവമായി പോകുന്ന ഒരു പരിതസ്ഥിതിയിലാണ് കേരളം മുന്നോട്ട് പോകുന്നത്. അതിനെ വീണ്ടും സജീവമാക്കാനുള്ള നിരവധി പരിശ്രമങ്ങൾ വിവിധ സാംസ്കാരിക പുരോഗമന സാഹിത്യ സംഘമൊക്കെ തന്നെ നിരവധി ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. സംഭാവന നൽകിയിട്ടുള്ള ഒരു മേഖലയാണ് ഫിലിം സൊസൈറ്റികൾ. അപ്പോൾ നമ്മുടെ മിഴി ഫിലിം സൊസൈറ്റിയും അത്തരത്തിലുള്ള ഒരു അവബോധം നമ്മുടെ സമൂഹത്തിനകത്ത് സൃഷ്ടിച്ചെടുക്കാനുള്ള ബോധപൂർവമായിട്ടുള്ള പരിശ്രമം തുടർന്ന് കൊണ്ടുപോകേണ്ടതുണ്ട്.
ഫിലിം സൊസൈറ്റി പ്രസിഡന്റ് VV Balakrishnan അധ്യക്ഷത വഹിച്ചു. വായനശാല സെക്രട്ടറി M Dineshan സ്വാഗതവും ഫിലിം സൊസൈറ്റി സെക്രട്ടറി സുരേഷ് പട്ടുവം നന്ദിയും പറഞ്ഞു. തുടർന്ന് ഷാജി എൻ കരുൺ സംവിധാനം ചെയ്ത കുട്ടിസ്രാങ് സിനിമയുടെ പ്രദർശനവും ഉണ്ടായിരുന്നു. News bureau, Kannur.